രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഭാനു ഇന്ദ്രൻ പറഞ്ഞതുപോലെ ബാത്റൂമിൽ കയറി കുളിച്ച് വേഷം മാറി ഫോണെടുത്ത് ഇന്ദ്രനെ വിളിച്ചു. ഉറക്കച്ചടവിലായിരുന്നു ഇന്ദ്രൻ. രാവിലെ വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചതാണ്. ഞാൻ കാവിലേക്ക് പോകുന്നു, അത് കഴിഞ്ഞ് ക്ഷേത്രത്തിലും. ഫോൺ എടുക്കുന്നില്ല, വന്നിട്ട് വിളിക്കാൻ കേട്ടോ. ഭാനു പറഞ്ഞു കേട്ട് മോളി ഇന്ദ്രൻ ഫോൺ വെച്ച ഈറൻമുടി കുളിപ്പിന്നിട്ട് നെറ്റിയിൽ കുഞ്ഞു പൊട്ടും കണ്ണിൽ കൺമഷിയും എഴുതി സിന്ദൂരം നീട്ടി വരച്ച ഭാനു ഒരുക്കം പൂർത്തിയാക്കി താഴേക്കിറങ്ങി. പൂജാമുറിയിൽ തെളിഞ്ഞു കത്തുന്ന വിളക്കിന് മുന്നിൽ തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് വടക്കിനി ഭാഗത്തേക്ക് നടന്നു. ശാരദയെടുത്തിയുണ്ട് അടുക്കളയിൽ. മോളെ, ഞാനും വരാം, അമ്മാമ്മ കുളിച്ചിറങ്ങിയിട്ടില്ല, പറഞ്ഞിരുന്നു മോളുടെ കൂടെ കാവിലേക്ക് പോണോന്ന്. അവളെ കണ്ട ഉടനെ ചെയ്തുകൊണ്ടിരുന്ന ജോലി മതിയാക്കി നേരിയതിൽ കൈ തുടച്ചുകൊണ്ട് വടക്കിനി വാതിൽ അടച്ചിറങ്ങി അവർ ഭാനു മുറ്റത്തേക്കിറങ്ങി. നടന്നു കഴിഞ്ഞിരുന്നു. കിഴക്ക് വെള്ളക്കീറി വരുന്നതേയുള്ളൂ. ഏട്ടത്തി, മറ്റന്നാൾ പൂജയ്ക്കാരാ? ഭദ്രൻ തിരുമേനി തന്നെയാണോ അതോ അപ്പം തിരുമേനിയോ? ഭാനു നടക്കാനിടയിൽ ചോദിച്ചു. രണ്ടുപേരുണ്ട് കുഞ്ഞെ, എല്ലാ പൂജകളും ചെയ്യണമെന്ന് അമ്മാമ്മ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല തറവാട്ടിൽ നിന്നും എല്ലാവരെയും പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. തറവാട്ടിൽ സന്തോഷമുണ്ടായത് ദൈവങ്ങളുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്, സംശയമില്ല. മനസ്സ് നിറഞ്ഞുകൊണ്ട് പറഞ്ഞത് ശാരദയേട്ടത്തി. ഓഹോ, അപ്പൊ കേമായി തന്നെയാണ് എൻ്റെ കുഞ്ഞിൻ്റെ വരവ് അമ്മമ്മ ആഘോഷിക്കുന്നതല്ലേ? ഭാനു സന്തോഷത്തോടെ ചോദിച്ചു. അതെ മോളെ, വർഷങ്ങൾ കാത്തിരുന്ന് കിട്ടിയ പുണ്യല്ലേ, എല്ലാവരും അറിയട്ടെ. കുറ്റപ്പെടുത്തിയവരും പഴി പറഞ്ഞവരും തറവാട്ടിലും ഉണ്ടല്ലോ, എല്ലാവരും അറിയട്ടെ, വാശിയോടെ പറഞ്ഞു ശാരദയേട്ടത്തി. കാവിനടുത്തേക്ക് എത്തുന്തോറും തൻ്റെ മനസ്സും ശരീരവും ഒരുപോലെ കുളിര് പടരുന്നത് അറിഞ്ഞു ഭാനു. വല്ലാത്തൊരു അനുഭൂതി തന്നെ വന്ന് പൊതിയുന്നത് പോലെ. വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാൻ കണ്ണുകൾ ചേർത്തടച്ചവൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരുപാട് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട് ഒരു കുഞ്ഞിനെ തരണമെന്ന്. അനിയേട്ടനാണ് കുഴപ്പമെന്നറിഞ്ഞിട്ടും എന്തെങ്കിലും അത്ഭുതം സംഭവിക്കണേന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇവിടെ വരുമ്പോഴെല്ലാം. പക്ഷെ തൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു അത്ഭുതം പ്രവർത്തിക്കാനാണ് നാഗദൈവങ്ങൾ കാത്തിരുന്നത്. ഈ സന്തോഷം ഇനിയും എന്നിൽ നിന്ന് അടർത്തിയെടുക്കരുതേ. കൈകൂപ്പി ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചവൾ കണ്ണുനീർത്തുള്ളികൾ നിലത്ത് വീണ് ചിതറി. അവളുടെ കണ്ണുനീർത്തുള്ളികൾ കൊണ്ട് ശുദ്ധമാക്കി അവിടമെന്ന പോലെ. നാഗപ്പുല്ലിരുന്ന നാഗം വാത്സല്യത്തോടെ അവളെ തന്നെ ഉറ്റുനോക്കി. അടുത്ത നിമിഷം തന്നെ വാത്സല്യം നിറഞ്ഞ കണ്ണുകളിൽ കോപം മാളി രൗദ്രഭാവം പൂണ്ടു വായുവിൽ ശീൽക്കാരങ്ങൾ പുറപ്പെടുവിച്ചു അവരുടേതായ ശൈലികളിൽ. പക്ഷെ അതൊന്നും ഭാനു അറിയുന്നുണ്ടായിരുന്നില്ല. അവൾ മനസ്സ് നിറഞ്ഞ് തൊഴുത് പ്രാർത്ഥിച്ചു നിന്നു. ഇതേ സമയം പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് പച്ചമരുന്നുണ്ടാക്കുന്ന സ്ത്രീയുടെ അരികിലേക്ക് പോവുകയായിരുന്നു പൂർണിമയുടെ അമ്മ. സ്വയം ഡ്രൈവ് ചെയ്താണ് പോകുന്നത്. പ്രഭാകരൻ നായരോട് അകലുള്ള ക്ഷേത്രത്തിലേക്കാണ് പോകുന്നതെന്നാണ് അവർ പറഞ്ഞത്. തനിയെ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ അയാളെ ചീത്ത വിളിക്കുകയും ചെയ്തു അവർ. ആദ്യമൊന്നും സമ്മതിച്ചില്ലെങ്കിലും ആ സ്ത്രീ ഒടുവിൽ സമ്മതിച്ചു. അവർ നീട്ടിയ പണത്തിന് മുൻപിൽ മുട്ടുമടക്കിക്കൊണ്ട് കുറച്ചു സമയം ഇരിക്കാൻ പറഞ്ഞ് മരുന്നുകൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോയി അവർ.
അവിടുന്ന് എന്തൊക്കെയോ നോക്കിക്കൊണ്ട് പുറത്തേ കാട്ടിലേക്ക് പോയി. എന്തൊക്കെയോ കിഴങ്ങുകളും മറ്റും കൊണ്ടുവന്നു. ശേഷം അകത്തേക്ക് കയറിപ്പോയി. ഏകദേശം ഒന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് അവർ തിരികെ വന്നത്. ഇതാ ഇതിലുണ്ട്, ആർക്കാണ് കൊടുക്കേണ്ടത്? അവരുടെ വയറ്റിലേക്ക് ഇതിൻ്റെ ഒരു അംശം എത്തിയാൽ മതി. രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ടുള്ളൂവെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകിപ്പോകും. അതല്ല കുറച്ചുകൂടി മാസമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതിയോളം കഴിക്കേണ്ടി വരും. ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ അച്ഛനില്ലാത്ത കുട്ടി സമൂഹത്തിൽ വളരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്തു തരുന്നത്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഒരു വീണ്ടു വിചാരവുമില്ല. പ്രണയിക്കുന്നവർ എന്തു പറയുന്നു അതനുസരിച്ച് പ്രവർത്തിക്കും. ഒടുവിൽ ഇതുപോലെ എന്തെങ്കിലും പണിയൊപ്പിച്ച് അവർ അങ്ങ് കൈ ഒഴിയും. പാവം അച്ഛനമ്മമാരുടെ ഒരു വിധി, കാലികാലം അല്ലാണ്ടെന്ത് പറയാൻ. അവിടെ കയ്യിൽ നിന്നും വേഗം മരുന്ന് വാങ്ങി തിരികെ നടന്നു അവർ. പറഞ്ഞ കള്ളം വിശ്വസിച്ചു മാണ്ടി. സമർത്ഥമായി അവരെ പറ്റിച്ചു എന്നതുപോലെ ചിരിച്ചു അവർ. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഭാനു കുറച്ച് സമയം കിടക്കാൻ വേണ്ടി റൂമിലേക്ക് പോയി. കാലത്ത് കുറേയധികം നടന്നതുകൊണ്ടോ എന്തോ കാലിന് മസിൽ പിടിക്കുന്നത് പോലെ ഒരു വേദന അവൾക്ക്. അതുകൊണ്ട് തന്നെ അമ്മമ്മയുടെ റൂമിലാണ് കിടന്നത് അവൾ. ശാരദേട്ടത്തിയുടെ സ്പെഷ്യൽ കടുകുമാങ്ങ ഉണ്ടായിരുന്നത് കൊണ്ട് വയർ പതിവിലും കൂടുതൽ നിറയുകയും ചെയ്തു. ഭാനു കിടന്നപ്പോൾ തന്നെ ഉറങ്ങിപ്പോയി. ആദ്യം ശിവയും കൂടി സാധനങ്ങൾ വാങ്ങാൻ പോയി. പൂജയ്ക്ക് മാമനും മാമിയും രുദ്രനും ലക്ഷ്മിയും മോനുമൊക്കെ വരുന്നുണ്ട്. അമ്മമ്മ തൊടിയിൽ തേങ്ങ പെറുക്കി കൂട്ടുന്നത് നോക്കി വടക്കിനെ മുറ്റത്ത് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ അന്തരീക്ഷമാകെ മാറി. കത്തി ജ്വലിച്ചിരുന്ന സൂര്യനെ വിഴുങ്ങുന്ന പോലെ കാർമേഘം പൊതിഞ്ഞു ഇരട്ടി വ്യാപിച്ചു. എന്താ നളിനി, പതിവില്ലാത്ത വിധം കാറ്റും കോളും നേരവും കാലവും തെറ്റി പെയ്യുന്ന മഴയ്ക്ക് ആരാ തട? എന്നാലും കൃഷിനാശം വിതയ്ക്കാൻ ഈ മീനത്തിൽ മഴ നല്ലതല്ലല്ലോ ഭഗവാനെ. മീനത്തിലെ മഴ മീൻ കണ്ണോളം കൃഷി എന്നാണ് പറയുക. നെറ്റിക്ക് കുറുകെ വലതു കൈപ്പത്തി വെച്ചുകൊണ്ട് പറയുന്ന അമ്മാമ്മയുടെ ആദ്യം ശരി വയ്ക്കുന്ന രീതിയിലൊന്ന് നോക്കിയിട്ട് പറഞ്ഞു നളിനി. ശരി തന്നെ ഇമ്പ്രാട്ടി, കാറും കോളും ഉണ്ട്. നീ വേഗം പെറുക്കിക്കൊട്ടി പോരെ, മഴ വരുന്ന തോന്നണേ. പറഞ്ഞിട്ട് അമ്മാമ്മ ഇറയത്തേക്ക് കയറി. നാശം പിടിക്കാൻ ഈ പെണ്ണ് ഫോൺ എടുക്കുന്നില്ല മോളെ. മെയിൻ റോഡിൽ നിന്നും എവിടേക്കാണ് പോകേണ്ടതെന്നറിയാതെ കാർ സൈഡാക്കി നിർത്തി പൂർണിമ. അല്ലെങ്കിൽ മേട്ടത്തെ അങ്ങനെ തന്നെയാണ്, ആവശ്യം നേരത്തെ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. അമ്മ എവിടെ വെക്ക്, എൻ്റെ ഫോണിൽ വിളിച്ചു നോക്കട്ടെ. ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് സീറ്റ് ബെൽറ്റ് ഊരി പൂർണിമ പുറത്തേക്കിറങ്ങി. ടൈറ്റ് ജീൻസും ലൂസായ ഷർട്ടുമായിരുന്നു അവളുടെ വേഷം. കാലിൽ ബൂട്ട് പോലത്തെ ഷൂ ഇട്ടിട്ടുണ്ട്. തികച്ചും മോഡേൺ രീതിയിൽ കളർ ചെയ്ത മുടി ചുമലപ്പം കിടക്കുന്നുണ്ട്. അതിന് മുകളിലേക്ക് കയറ്റി വെച്ച് കൂളിംഗ് ഗ്ലാസ്. രണ്ട് പ്രാവശ്യം റിങ് അടിച്ചപ്പോൾ അളക ഫോൺ എടുത്തു. ഫോൺ വൈബ്രേറ്റിലായിരുന്നു. ഞാനൊന്ന് മയങ്ങിപ്പോയി. എന്താ പോണി? ഉറക്ക ചടവോടെ ചോദിച്ചു അളക. എടി ഏട്ടത്തി, ഞാനിവിടെ എത്തിയിട്ടുണ്ട്. നീ പറഞ്ഞ പോലെ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞുള്ള മെയിൻ റോഡിൽ വണ്ടി നിർത്തിയിരിക്കുകയാണ്. ഇനി എവിടേക്ക് പോകണം? ഈ പട്ടിക്കാട്ടിൽ ഒരു മനുഷ്യക്കുട്ടിയെ കാണുന്നില്ല.
പൂർണിമ ദേഷ്യത്തോടെ പറഞ്ഞു. ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ് രണ്ട് മീറ്റർ കൂടി മുന്നോട്ട് പോയാൽ ഇരുവയലിനും ഇടയിൽ കൂടി ചെമ്മൺ പാതയുണ്ട്. വയൽ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയി വലത്തോട്ട് തിരിഞ്ഞ് പടിക്കെട്ടുകൾ മുകളിലേക്ക് കയറിപ്പോകുന്ന വീട്. വീട് ഉയരത്തിലായതുകൊണ്ട് കാണില്ല. പഴയ തറവാട് വീടാണ്. പടിക്കെട്ട് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നിലേക്ക് പോയാൽ കാർ ചെല്ലുന്ന വഴിയുണ്ട്. നേരെ തറവാട്ട് മുറ്റത്തെത്തും. അപ്പോൾ നീ രണ്ടും കൽപ്പിച്ച് അവിടേക്ക് പോയല്ലേ? വിശേഷമൊക്കെ പിന്നീട് പറയാം. ആദ്യം ഞങ്ങൾ ചെല്ലട്ടെ, അവൾ വിസ്തരിച്ചൊന്ന് കാണാം. കൂടുതലൊന്നും പറയാതെ ഫോൺ വെച്ച് അവൾ കയറി കാറിൽ. നാശൂലം പിടിച്ചവളെ കിട്ടിയോ? എത്രയും മനുഷ്യൻ വിളിക്കുന്നു. അമ്മയുടെ ചോദ്യം കേട്ട് ചിരിച്ചു പൂർണിമ. ഇവിടുന്ന് കുറച്ചുകൂടി മുൻപോട്ട് പോയാൽ മതി. എനിക്കൊരു സംശയം, നമ്മളിതൊക്കെ കൊണ്ടുകൊടുത്താൽ അവൾ കഴിക്കുമെന്നാണ്. ബാക്കിലേക്ക് നോക്കി ഫ്രൂട്ട്സിൻ്റെയും ബേക്കറി ഐറ്റംസിൻ്റെയും കവറുകൾ നോക്കിക്കൊണ്ട് ചോദിച്ചു പൂർണിമ. സാധനങ്ങൾ കഴിച്ചില്ലെങ്കിലും വേണ്ട, ആ മരുന്ന് കലക്കിയ ജ്യൂസ് എങ്ങനെയെങ്കിലും അവളെ കൊണ്ട് കുടിപ്പിക്കണം. രണ്ട് ബോട്ടിലൊന്നാണ് മരുന്ന് കലക്കിയത്. നമ്മളെന്തെങ്കിലും പറഞ്ഞ് പൊട്ടിച്ച് അത് തന്നെ അവൾക്ക് കൊടുക്കണം. അവൾ മാത്രമേ അത് കുടിക്കാനും പാടുള്ളൂ. അമ്മ പറയുന്ന കേട്ടപ്പോൾ പൂർണിമ ചിരിച്ചു. അതൊക്കെ നമുക്ക് നോക്കാം പറഞ്ഞുകൊണ്ട് വണ്ടി മുന്നോട്ടെടുത്ത് പൂർണിമ. പതിവില്ലാത്ത വിധം മാനമീരുണ്ടു. കാർമേഘം മൂടി വെളിച്ചം മങ്ങി. എന്തേ ഇപ്പോൾ ഒരു മഴ പെയ്യുമെന്ന് തോന്നലോ? അമ്മ ചോദിച്ചു കേട്ട് പൂർണിമ പറഞ്ഞു. പെയ്യട്ടെ, നല്ല മഴ തന്നെ പെയ്യട്ടെ, ഇടി വെട്ടി പെയ്യണം. ചെമ്മൺപാത കഴിഞ്ഞ് വലത്തോട്ട് വണ്ടി തിരിഞ്ഞു. കുറച്ചുകൂടി പോയപ്പോൾ തന്നെ കണ്ടു പടിക്കെട്ടുകൾ. ഈ പടിക്കെട്ട് കയറി ചെന്നാൽ വീട്. കുറച്ച് മാറി കാറ് പോകുന്ന വഴിയുണ്ടത്രേ പറഞ്ഞുകൊണ്ട് കാർ മുന്നോട്ട് കുതിച്ചു. പെട്ടെന്നാണ് വലിയ ശബ്ദത്തോടെ വലിയൊരു മരത്തിന്റെ കൊമ്പ് ഒടിഞ്ഞു വീണത്. പച്ചക്കൊമ്പാണ് അടർന്നു വീണിരിക്കുന്നത്. നാശം പിടിക്കാൻ വഴി മുടങ്ങിയല്ലോ. സാരില്ല, വണ്ടി ഇവിടെ ഒതുക്കി നിർത്തിയിട്ട് നമുക്ക് സ്റ്റെപ്പ് കയറി പോകാം പറഞ്ഞുകൊണ്ട് വണ്ടി സൈഡാക്കി ഒതുക്കി നിർത്തി അവൾ. കൂടുതൽ ഇരുട്ട് മൂടിയ അന്തരീക്ഷം. പിന്നിൽ വെച്ചിരുന്ന കവറുകൾ എടുത്തു രണ്ടുപേരും. ആദ്യ പടിമേൽ കാല് വെച്ചപ്പോൾ തന്നെ ഘോര ശബ്ദത്തിൽ ഇടിവെട്ടി. പെട്ടെന്നുള്ള ഇടിവെട്ടിൽ ഞെട്ടി രണ്ടുപേരും. മഴ പെയ്യുന്നതിന് മുന്നേ നമുക്ക് വീട്ടിലേക്ക് കയറാം പറഞ്ഞിട്ട് ധൃതിയിൽ ഓടിക്കയറി ഇരുവരും. മുകളിലെ പടിയിൽ കാൽ വെക്കാൻ തുടങ്ങിയതും സ്റ്റെപ്പിന്റെ അത്രയും നീളത്തിൽ കിടക്കുന്ന വലിയ സർപ്പം. അമ്മേ അലറി വിളിച്ചുകൊണ്ട് പൂർണിമ അമ്മയുടെ കയ്യിൽ പിടിച്ചു വലിച്ച സ്റ്റെപ്പ് ഇറങ്ങി അവള്. അപ്രതീക്ഷിതമായി പിടിച്ചു വലിച്ചപ്പോൾ കയ്യിൽ നിന്ന് കവറുകൾ നിലത്തേക്ക് വീണു. പടികളിൽ നിന്ന് ഊർന്നു വീണ് താഴെ റോഡിൽ വന്ന് വീണത് ആദ്യം ജ്യൂസ് കുപ്പിയായിരുന്നു. രണ്ട് സ്റ്റെപ്പ് ഇറങ്ങി അമ്മയും മോളും ഒന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ട കാഴ്ചയിൽ ഇരുവർക്കും ബോധം മറയുന്നത് പോലെ തോന്നി. വാലിന്റെ അറ്റം നിലത്ത് കുത്തി ഉയർന്നു പൊങ്ങി നിൽക്കുന്ന വലിയ സർപ്പം വലിയ ഫണമുയർത്തി ആടുന്നു. മാത്രമല്ല തീനാളങ്ങൾ ചീറ്റുന്നുമുണ്ട്. ഒരു തലയിലല്ല, ഒരായിരം തലയുള്ളതുപോലെ തോന്നി അവർക്കതിന്. അമ്മയുടെ ബോധം പോയി. അമ്മ നിലത്തേക്ക് വീണു. ഓരോ സ്റ്റെപ്പുകളും ഉരുണ്ടു മറിഞ്ഞ് താഴെ സ്റ്റെപ്പ് കഴിഞ്ഞ് റോഡിൽ വീണു അവർ. അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് മോളും അമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തി. അടുത്ത നിമിഷമാണ് അമ്മയുടെ തൊട്ടരികിൽ കിടക്കുന്ന മരുന്ന് കലക്കിയ ജ്യൂസ് ബോട്ടിൽ കത്തുന്നത് കണ്ടത്. ഒരു നിമിഷം പകച്ചിരുന്നു പോയി പൂർണിമ. എന്താണ് തനിക്ക് ചുറ്റും സംഭവിക്കുന്നതെന്നറിയാതെ അവൾ ചുറ്റും നോക്കി. തങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങൾ ഓരോന്നും ഓരോ കവറുകളായി കത്തുന്നു. അമ്മേ എഴുന്നേൽക്ക് അമ്മയെ കുലുക്കി വിളിച്ചവള്. മകളുടെ വിളി കേട്ട് കണ്ണും തുറന്നു അവർ. കൈമുട്ടും കാൽമുട്ടും വല്ലാത്ത വേദന. അമ്മേ നോക്കിയേ. മകൾ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കിയവർ ജ്യൂസ് ബോട്ടിലും തങ്ങൾ കൊണ്ടുവന്ന കവറുകളും ഓരോന്നോരോന്നായി കത്തുന്നു. മോളെ, ഇവിടെ പൈശാചിക ശക്തികളുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് പോകാം. പൂർണിമ വേഗം എഴുന്നേറ്റു. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും അമ്മയ്ക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മഴ പെയ്ത് അവിടെ വസ്ത്രങ്ങളാകെ നനഞ്ഞു കുതിർന്നു. ഒരു വിധത്തിൽ അമ്മയെ പൊക്കി എഴുന്നേൽപ്പിച്ച് പൂർണിമ. കാലം നിലത്ത് കുത്താൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവർക്ക്. പൂർണിമ പേടിയോടെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. അപ്പോഴും ആ സർപ്പം തീ തുപ്പിക്കൊണ്ട് അവരെ തന്നെ നോക്കി ഏറ്റവും മുകളിലെ സ്റ്റെപ്പിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ദുഷ്ടന്മാരെ താൻ കാക്കുന്ന വീടിൻ്റെ പടി കടക്കാൻ അനുവദിക്കില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട്. മോളെ, കാല് വേദനിക്കുന്നു, കൈമുട്ടും. വേദനയോടെ പറയുന്ന അമ്മയെ നോക്കി പറഞ്ഞു പൂർണിമ. പറഞ്ഞുകൊണ്ട് അമ്മയുടെ കയ്യിൽ പിടിച്ചു വലിച്ചവൾ കാർ കിടക്കുന്ന ഇടത്തേക്ക് നടന്നു. ഒരു വിധത്തിൽ ഏന്തി വലിഞ്ഞ് കാറിനടുത്തെത്തി. ബാക്ക് ഡോർ തുറന്ന് അവിടെയാണ് കയറിയതവർ. പൂർണിമ ഡ്രൈവിംഗ് സീറ്റിലേക്കിരുന്നു. ഒരു നിമിഷം അവൾ മുന്നിലേക്ക് നോക്കി. നേരത്തെ തങ്ങൾക്ക് മുന്നിൽ വീണ് കിടന്ന മരക്കൊമ്പ് കാണുന്നില്ല. ഭയം നിറഞ്ഞു അവളുടെ ഉള്ളിൽ. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? വിറയാർന്ന കൈകളോടെ കാർ സ്റ്റാർട്ട് ചെയ്തു അവൾ. അവിടെയിട്ട് തന്നെ കാർ തിരിച്ചു. പെട്ടെന്ന് തന്നെ അന്തരീക്ഷം സാധാരണഗതിയിലായി. കാറ്റും മഴയും നിന്നു. മാത്രമല്ല കാർ തിരിച്ചു പോരുമ്പോൾ അവൾ ഒന്നുകൂടി ആ സ്റ്റെപ്പിലേക്ക് നോക്കി. നേരത്തെ കണ്ട സർപ്പം അവിടെ ഉണ്ടായിരുന്നില്ല. തന്നെയുമല്ല കത്തിക്കൊണ്ടിരുന്ന കവറുകളുടെ അംശമോ ജ്യൂസ് ബോട്ടിലോ ഒന്നും തന്നെ അവിടെ കാണുന്നുണ്ടായിരുന്നില്ല. എല്ലാം മായ്ച്ചു കളഞ്ഞിരിക്കുന്നു, മായ പോലെ. അമ്മേ, ഇവിടെ എന്തോ മാന്ത്രിക ശക്തിയുണ്ട്. കണ്ടോ, നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം കത്തുന്നത് കണ്ടതല്ലേ? ഒന്നും തന്നെ ഇവിടെ ഇല്ലിപ്പോ. മാത്രമല്ല അവിടെ അവിടെ കണ്ട സർപ്പവും. വിരൽ ചൂണ്ടിക്കൊണ്ട് പുറത്തേക്ക് നോക്കി പറഞ്ഞു അവൾ. ഇനിയും ഇവിടെ നിൽക്കുന്നത് അപകടമാണ്, നമുക്ക് പോകാം, വണ്ടി എടുക്കുമോളെ. പേടിയോടെ പറഞ്ഞു അവർ. പൂർണിമ വേഗത്തിൽ വണ്ടി ഓടിച്ചു. ആക്സിലേറ്ററിൽ കാലമർന്നു അവളുടെ. കട്ടൂർ റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് കയറി വണ്ടി വളരെ സ്പീഡിലാണ് വണ്ടി ഓടിച്ചത്. പെട്ടെന്നാണ് കാറിന്റെ പിൻ ഗ്ലാസ്സിൽ പത്തി വിടർത്തി നിൽക്കുന്ന സർപ്പത്തെ കണ്ടത് അവള്. മിററിൽ കൂടി നോക്കിയപ്പോൾ ഒറ്റ നിമിഷം അവളുടെ ശ്രദ്ധ മാറി. കാറിന്റെ നിയന്ത്രണം വിട്ടു. എതിരെ വരുന്ന ലോറിയിലേക്ക് ഇടിച്ചു കയറി കാർ. ഒറ്റ നിമിഷം കൊണ്ട് ലോറിയിലിടിച്ച് കയറി പൂർണിമയുടെ കാറിന്റെ മുൻവശം. ആളുകൾ ഓടിക്കൂടി. വെള്ള നിറത്തിലുള്ള മേഴ്സ് കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. ഓടിക്കൂടിയ നാട്ടുകാരും രക്ഷാപ്രവർത്തകരും ഒരുപാട് നേരത്തെ പരിശ്രമത്തിന്റെ ഫലമായി കാർ വെട്ടിപ്പൊളിച്ച് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന പൂർണിമയാണ് ആദ്യം പുറത്തെടുത്തത്, ആംബുലൻസിൽ കയറ്റിയത്. പിന്നീട് പിൻ സീറ്റിൽ നിന്നും അമ്മയും. ശക്തമായ ഇടിയുടെ ആഘാതത്തിൽ തലയിടിച്ച് ചോര വാർന്നു പോകുന്ന നിലയിലായിരുന്നു പൂർണിമ. രണ്ടുപേരും അബോധാവസ്ഥയിലായിരുന്നു. ജീവനുണ്ടെന്ന് ആരോ പൾസ് നോക്കി പറഞ്ഞപ്പോൾ ആംബുലൻസ് ചീറി പാഞ്ഞു അടുത്ത ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കിക്കൊണ്ട്.
ആദിയും ശിവയും പോയി വരുന്ന വഴിക്ക് കണ്ടു അപകടം നടന്നത്. പക്ഷെ ആർക്കാണ് എന്താണ് എന്നറിയാത്തത് കൊണ്ട് അവർ നേരെ വീട്ടിലേക്ക് തിരിച്ചു. ആദിയും ശിവവും ഭാനുവിനും കഴിക്കാൻ വേറെ കുറേ പലഹാരവും എല്ലാവർക്കും മസാല ദോശയും വാങ്ങി വന്നിരുന്നു. സന്ധ്യാസമയമാകുന്നത് കൊണ്ട് പൂമുഖത്ത് തന്നെ ശിവയെ നോക്കിയിരിക്കുന്നുണ്ട് ഭാനു. കാർ വന്ന് നിന്നപ്പോൾ ഭാനു എഴുന്നേറ്റ് ചിരിച്ചുകൊണ്ട്, ഭാനേച്ചി കാത്തിരുന്ന് മുഷിഞ്ഞു അല്ലേ? നല്ല തിരക്കായിരുന്നു ടൗണിൽ. അമ്മാമ്മയെ നോക്ക്, നല്ല ചൂടുള്ള മസാല ദോശ, ദോശ കഴിക്കാൻ വാ. എല്ലാവരെയും വിളിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് നടന്നു. എന്തിനാ മോളെ വെറുതെ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്? ഭാനു ശാസനയോടെ ചോദിച്ചു. പിന്നെ എൻ്റെ ഭാനേച്ചി, ഈ വീട്ടിൽ ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത് നമ്മുടെ കുഞ്ഞാവയുടെ വരവാണ്. ഭാനേച്ചിക്ക് വേണ്ടിയല്ല, എൻ്റെ കുഞ്ഞാവയ്ക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നത്, അല്ലേ ആദിയേട്ടാ? പിന്നാലെ വരുന്ന ആദിയെ നോക്കി കണ്ണടിച്ച് കാണിച്ചുകൊണ്ട് ചോദിച്ചു ശിവ. ആദിമോനെ, പൂജയ്ക്ക് ചാർത്തിയത് സാധനങ്ങളെല്ലാം വാങ്ങിയോ? അമ്മമ്മ ആദ്യ സാധനങ്ങൾ വാങ്ങിയതെല്ലാം എടുത്തു വരുന്നത് കണ്ടപ്പോൾ ചോദിച്ചു. ഉവ്വച്ചമ്മേ, എല്ലാം കിട്ടി. അവിടുന്ന് തിരുമേനി വിളിച്ച് ചോദിച്ചുകൊണ്ടാണ് എടുത്തത്. ശനിയാഴ്ചയല്ലേ പൂജ, ഇനിയും ദിവസങ്ങളുണ്ട്. എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ ഇനിയും പോകാം. ലീവ് കിട്ടിയത് നന്നായി. കാര്യം അച്ചമ്മയ്ക്ക് വയ്യെന്ന് കള്ളം പറയേണ്ടി വന്നുവെങ്കിലും ലീവ് കിട്ടിയ അച്ചമ്മേ, അച്ചമ്മ ആഗ്രഹിച്ചതുപോലെ എല്ലാവരും ഉണ്ടാകും പൂജയ്ക്ക്. ആദി പറഞ്ഞു കേട്ടപ്പോൾ സമാധാനമായി അച്ചമ്മയ്ക്ക്. പക്ഷേ പിന്നെ ഒരു കാര്യമുള്ളത്, വീട് പാർക്കൽ ചടങ്ങിന് വരാൻ കഴിയില്ല. ഇനി അടുത്തയാഴ്ച പോയാൽ അടുത്ത കാലത്ത് ലീവ് കിട്ടില്ല എന്നതിൽ സംശയമില്ല. ആദി പറയുന്ന കേട്ടപ്പോൾ സങ്കടം തോന്നി ഭാനുവിന്. എന്നാലും ആദ്യത്തെ വിഷു അല്ലേ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട്, നാല് ദിവസത്തേക്കെങ്കിലും ലീവ് കിട്ടുന്ന നോക്കാതി പറഞ്ഞു ഭാനു. എന്തായാലും രണ്ടാഴ്ചയല്ലേ ഉള്ളൂ, ഒരു മാസം പോലും ആവില്ല. ലീവ് കിട്ടാൻ പ്രയാസമാണ്, എന്നാലും ശ്രമിക്കാം. ഞാൻ ആലോചിക്കുന്നത് ഇവളെ ഇവിടെ നിർത്തിയാലെന്നാണ്. എനിക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവളെ തനിച്ച് വിടേണ്ടി വരും. വേറെ എവിടെയെങ്കിലും ആയിരിക്കും ഇവൾ ചെന്നിറങ്ങാം. അതുകൊണ്ട് കുറച്ച് ദിവസം ഇവിടെയും അവിടെയും നിൽക്കട്ടെ. രണ്ട് ദിവസത്തേക്കെങ്കിലും വന്നിട്ട് പോകാൻ പറ്റുമെന്ന് നോക്കാം. വിഷുവിന് എന്തായാലും ലീവ് ഉണ്ടാകും. പിന്നെ ഒരു ദിവസം കൂടി കിട്ടിയാൽ മതി, നമുക്ക് നോക്കാം. എന്നാ ശരി, ഞാനിവിടെ നിന്നോളാം. അപ്പം പിന്നെ ഇന്ദ്രേട്ടനോട് പറഞ്ഞ് ചേച്ചി കൂടി ഇവിടെ നിർത്താം. ശിവ പറഞ്ഞു കേട്ടപ്പോൾ ഭാനുവിന് വല്ലായ്മ തോന്നി. ഇന്ദ്രേട്ടനെ കാണുന്നത് തനിക്കും താൻ അടുത്തില്ലാതെ ഇന്ദ്രേട്ടനും വളരെ വിഷമിക്കുന്നുണ്ടെന്ന് അവൾക്ക് അറിയുന്നതിനേക്കാൾ മറ്റാർക്കും അറിയില്ല. എത്രയും വേഗം വന്നാൽ മതി എന്നാണ് ആഗ്രഹം. ഇന്ദ്രേട്ടൻ ശനിയാഴ്ച പൂജയ്ക്ക് എന്തായാലും വരുമെന്നാണ് അമ്മമ്മയോട് സമ്മതിച്ചിട്ടുണ്ട്. വന്നാൽ ഞായറാഴ്ച തിരിച്ചു പോകും. അപ്പോൾ എന്തായാലും കൂടെ പോണം. ഇനിയും വിഷമിച്ചുകൂടാ ഇന്ദ്രേട്ടൻ. അത് ശരിയാവില്ല മോളെ. ഒന്നാമത് അവിടെ വീട് മാറുന്ന തിരക്കുകൾ ഉണ്ടാകുമല്ലോ. പിന്നെ ഡോക്ടറെ കാണിക്കാനും പോകണം. എന്തായാലും ഞായറാഴ്ച ഏട്ടനോടൊപ്പം മടങ്ങണം എനിക്ക്. വീട് മാറിയിട്ടാണ് നീ നിൽക്കുന്നതെങ്കിൽ നമുക്ക് അവിടെ നിൽക്കാം. അമ്മയും ശാരദയേട്ടത്തിയും എന്തായാലും കുറച്ച് ദിവസം അവിടെ നിർത്തും ഞാൻ. ഇവിടുത്തെ പോലെ തന്നെയാണ് അവിടെയും. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി കുറച്ച് ദിവസം അവിടെ നിൽക്കാം. സന്തോഷത്തോടെ ഭാനു പറയുന്നത് കേട്ടപ്പോൾ അമ്മമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതൊന്നും ശരിയാവില്ല മോളെ. എന്തായാലും വീട് മാറുന്നതിന് ഞങ്ങൾ വരും. പക്ഷെ അവിടെ നിൽക്കാനൊന്നും നീ ഒരുങ്ങണ്ട.
എന്തായാലും ഇന്ദ്രൻ്റെ ആളുകൾക്ക് അതൊന്നും ഇഷ്ടപ്പെടില്ല. മാത്രമല്ല ഈ വീടും പരിസരവും കാവുമൊന്നും വിട്ടു നിൽക്കാൻ ശരിയാവില്ല. എൻ്റെ കണ്ണടയും വരെ നാഗത്തന്മാരെ ഇരുട്ടിലാക്കാൻ സമ്മതിക്കില്ല ഞാൻ. പിന്നെ നിന്റെ അച്ഛനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്ന് നിൽക്കാം എന്നൊക്കെ. ശാരദയ്ക്ക് തനിയെ ഇവിടെ നിൽക്കാനും കഴിയില്ല. എൻ്റെ കാലം കഴിഞ്ഞാൽ ഈ കാവിലെ പ്രതിഷ്ഠകളെല്ലാം നല്ല സ്ഥാനത്തേക്ക് മാറ്റണം. തിരുമേനിയോട് ഞാൻ അതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. തിരുമേനിയും പറഞ്ഞു അത് തന്നെ നല്ലതെന്ന്. എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ കൃത്യമായി എല്ലാ പൂജകളും മറ്റും അവിടെ ഏൽപ്പിക്കും. അങ്ങനെയാണ് ഒഴിവാക്കി വെച്ചാൽ ചെയ്യുക എന്നാണ് തിരുമേനി പറഞ്ഞത്. എന്നാലും ഈ വീടും പരിസരവും കാക്കുന്ന ശക്തികളെ പറിച്ചു നടുന്നത് വേദന തന്നെയാണ്. അമ്മാമ്മ പറഞ്ഞു തീരും മുൻപേ ഗംഭീരമായൊരു കാറ്റ് വീശി. വലിയൊരു ശബ്ദത്തിൽ കാവിലെ വലിയ പാലമരത്തിന്റെ കൊമ്പ് ഒടിഞ്ഞു വീണു. അല്ല, കാവിന് ഭാഗത്ത് എന്ത് വലിയ ശബ്ദം കേട്ടല്ലോ, വടക്കിനി ഭാഗത്തുനിന്ന് കയറി വന്ന ശാരദയേടത്തി പറഞ്ഞു. നാഗദൈവങ്ങളെ, അപരാധം എന്തെങ്കിലും പറഞ്ഞെങ്കിൽ പൊറുക്കാൻ മനസ്സുണ്ടാകണം. അറിവില്ലായ്മ പുറത്തു തരണേ. ഭാനു കാവിന് ഭാഗത്തേക്ക് നോക്കി കൈ കുപ്പിക്കൊണ്ട് പറഞ്ഞു. കാവിലെ നാഗവിഗ്രഹത്തെ ചുറ്റി പത്തി വിടർത്തി നിൽക്കുന്ന നാഗത്തിന്റെ കണ്ണുകളിൽ ദയനീയത മാത്രമായിരുന്നു. അപ്പോൾ നാഗദൈവങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യം പറഞ്ഞതുകൊണ്ടായിരിക്കോ? എന്തായാലും കളമ്പാട്ട് കഴിയട്ടെ, പ്രശ്നം വെച്ചിട്ട് മതി മാറ്റി സ്ഥാപിക്കുന്ന കാര്യത്തെക്കുറിച്ച് തീരുമാനിക്കുന്നത്. തൽക്കാലം ഒന്നിനും മുതിരണ്ട. നിന്റെ അച്ഛനോട് പറ ആദി ഇവിടെ വന്ന് താമസിക്കാൻ. ഈ കാവും പറമ്പും ഒന്നും അന്യാധീനപ്പെട്ടു പോകരുത് ഒരിക്കലും. പെട്ടെന്ന് മാറിയ അന്തരീക്ഷത്തിൽ നിന്ന് അമ്മാമ്മയും എന്തൊക്കെയോ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം വീശിയടിച്ച കാറ്റ് നിലച്ചു. ഭാനു കട്ടൻ ചായ ഉണ്ടാക്കി എല്ലാവരും കൂടി കഴിക്കാനിരുന്നു. ഓഫീസിൽ സ്റ്റാഫുകൾ പോയിട്ടും തൻ്റെ ജോലികളിലായിരുന്നു ഇന്ദ്രൻ. ഓഫീസിലെ സെക്യൂരിറ്റി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഫാക്ടറിയിലേക്ക് പോയിരിക്കുകയാണ് സ്ഥിതി. ഫോൺ റിങ് ചെയ്യുന്ന കേട്ടാണ് ഇന്ദ്രൻ ലാപ്ടോപ്പിൽ നിന്നും ശ്രദ്ധ മാറ്റിയത്. പ്രഭാകരൻ നായരായിരുന്നു. ഈ മനുഷ്യന് വേറെ പണിയൊന്നുമില്ലേ മനുഷ്യനെ മെനക്കെടുത്താൻ? പിറുപിറുത്തുകൊണ്ട് ഇന്ദ്രൻ ഫോൺ എടുത്തു. ഹലോ പറഞ്ഞപ്പോൾ തന്നെ വെപ്രാളത്തോടെയാണ് അപ്പുറത്തുനിന്നും ഇടറിയ ശബ്ദത്തിൽ പ്രഭാകരൻ നായർ പറയുന്നത് കേട്ടത് ഇന്ദ്രൻ. ഇന്ദ്ര, മോളുടെ കാർ ആക്സിഡന്റിൽപ്പെട്ടു. വാർത്ത കണ്ടതാണ്. ടി വിയിൽ ഫ്ലാഷ് ന്യൂസ് പോകുന്നുണ്ട്. കാറിന്റെ നമ്പറും വ്യക്തമായി കാണിക്കുന്നുണ്ട്. അത് കണ്ടിട്ടാണ് ഞാൻ മോനെ വിളിച്ചത്. അയാൾ പറയുന്ന കേട്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല ഇന്ദ്രന്. അവളുടെ കയ്യിലിരിപ്പതാണല്ലോ. അവളുടെ എല്ലാമെല്ലാമായ മാമന്മാരെ വിളിച്ച് പറ. എന്തിനും തയ്യാറായി അവളുടെ കൂടെ നിൽക്കുന്നവരാണല്ലോ അവർ. അല്ലാതെ ഞാനെന്ത് ചെയ്യാനാണ്? ഒന്നാമത് എനിക്ക് അവളുടെ കാര്യം അറിയുകയും വേണ്ട. നിങ്ങളുടെ മകൾ ഭാനു എൻ്റെ ഭാര്യയാണ്. അവളെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനോ അറിയാനോ ഉണ്ടെങ്കിലാവാം. അതല്ലാതെ പൂർണിമയുടെ കാര്യം എനിക്കറിയണ്ട. ഫോൺ വെക്കാൻ തുടങ്ങി ഇന്ദ്രനെ തടഞ്ഞു പ്രഭാകരൻ നായർ. അതല്ല, ഒറ്റപ്പാലത്ത് വെച്ചാണ് അവർക്ക് അപകടം പറ്റിയിരിക്കുന്നത്. എൻ്റെ ബലമായ സംശയം അവർ ഭാനുമോളെ കാണാൻ പോയിട്ടുണ്ടാകുമെന്നാണ്. ഒറ്റപ്പാലത്ത് നിന്നും തൃശ്ശൂരിലേക്ക് വരുന്ന വഴിയിലാണ് അപകടം പറ്റിയിരിക്കുന്നത്. മോൻ ഭാനുവിനെ ഒന്ന് വിളിച്ച് അന്വേഷിക്ക്. എന്തിനും മടിക്കാത്ത കൂട്ടങ്ങളാണ്. എന്തെങ്കിലും കൊനിഷ്ഠ ഒപ്പിക്കാൻ വേണ്ടി പോയതാണോ എന്നറിയില്ല. എനിക്കെന്തോ സംശയം തോന്നുന്നുണ്ട് അവിടെ ഒറ്റപ്പാലം യാത്രയിൽ. അല്ലാതെ അവർക്ക് അവിടെ പോകേണ്ട ഒരു കാര്യമില്ല. പ്രഭാകരൻ നായർ പറയുന്ന കേട്ടപ്പോൾ തലയിൽ ഇടുത്തി വീണതുപോലെ തോന്നി ഇന്ദ്രന്.
എന്ത് ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ് പൂർണിമ. ഇവിടെ വെച്ച് നടക്കാത്തത് അവിടെ പോയിട്ട്. ഈശ്വര. വിളി ഇന്ദ്രൻ്റെ തൊണ്ടയിൽ കുടുങ്ങി.